അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കാര്യവുമായിട്ടാണ്. ഇസ്ലാമിൽ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയുന്നത്. ഇസ്ലാമിൽ ദാരിദ്ര്യത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇസ്ലാം ഒരു വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിയെ ദൈവാനുഗ്രഹമായിട്ടാണ് കാണുന്നത്. അതിനാൽ സമ്പത്തിൽ കുറവുണ്ടാകാൻ ചില കർമ്മങ്ങൾ കാരണമാകുമെന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അവയിൽ ചിലതാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അള്ളാഹുവോടുള്ള നന്ദിയില്ലായ്മ. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവത്തോട് നന്ദി കാണിക്കാതിരിക്കുക. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ നൽകും. നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ എൻ്റെ ശിക്ഷ കഠിനമായിരിക്കും എന്ന് ഖുർആൻ പറയുന്നു. അമിതമായ ധൂർത്താണ് രണ്ടാമത്തേത്. ധനം അനാവശ്യമായി ചെലവഴിക്കുന്നതും ദുരുപയോഗം ചെയ്യുന്നതും ദാരിദ്ര്യത്തിന് കാരണമാകും. ഇസ്ലാം മിതവ്യയം പ്രോത്സാഹിപ്പിക്കുന്നു. മൂന്നാമത്തേത് അന്യ അന്യായമായ ധനസമ്പാദനം. മോഷ്ടിക്കുക, വഞ്ചിക്കുക, പലിശ ഇടപാടുകളിൽ ഏർപ്പെടുക തുടങ്ങിയ മാർഗങ്ങളിലൂടെ ധനം നേടുന്നത് ഇസ്ലാമിൽ കർശനമായി വിലക്കപ്പെട്ടിരിക്കുന്നു. ഇത്തരം മാർഗങ്ങളിലൂടെ ലഭിക്കുന്ന സമ്പത്ത് ബർക്കത്തില്ലാത്തതായി കണക്കാക്കപ്പെടുന്നു. നാലാമത്തേത് കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നത്. മാതാപിതാക്കളോടും ബന്ധുക്കളോടുമുള്ള കടമകൾ നിറവേറ്റാതിരിക്കുന്നതും കുടുംബ ബന്ധങ്ങൾ തകർക്കുന്നതും ദാരിദ്ര്യത്തിന് കാരണമാകുമെന്ന് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അഞ്ചാമത്തേത് അമിതമായി ഉറങ്ങുന്നത്. ഖുർആനിൽ പ്രത്യേകിച്ചും അതിരാവിലെ ഉറങ്ങുന്നത് അഥവാ സുബ്ഹി നിസ്കാരത്തിന് ശേഷമുള്ള സമയം ഉറങ്ങുന്നത് ജീവിതത്തിൽ ഐശ്വര്യം കുറയ്ക്കുന്നതിന് കാരണമാകുമെന്ന് പറയപ്പെടുന്നു. ഈ സമയം ധനവിനിയോഗത്തിനും പ്രയത്നത്തിനും ഉത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രാർ ആറാമത്തേത് പ്രാർത്ഥനകളിലെ അശ്രദ്ധ. അള്ളാഹുവോടുള്ള പ്രാർത്ഥനകൾ മുട മുടക്കുന്നതും ശ്രദ്ധയില്ലാതെ ചെയ്യുന്നതും അനുഗ്രഹങ്ങൾ കുറയ്ക്കുന്നതിന് കാരണമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ കാര്യങ്ങളെല്ലാം ഒരു വ്യക്തിയുടെ സാമ്പത്തിക ഭാവിയെ മാത്രമല്ല, ആത്മീയമായ ഉന്നമനത്തെയും ബാധിക്കുമെന്നാണ് ഇസ്ലാമിൽ പറയപ്പെടുന്നത്. ദാരിദ്ര്യം ഇല്ലാതാക്കാൻ സത്യസന്ധമായി അധ്വാനിക്കുകയും ദൈവത്തിൽ ഭാരമേൽക്കുകയും നമ്മുടെ അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനമായ ഒരു കാരണമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓരോ അറിവും നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നത് ഇസ്ലാമിൽ വളരെ പ്രതിഫലമുള്ള കാര്യമാണെന്ന് ആരും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്.